അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്ന ഒരു ഹദീസ് ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവും ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹുവും ഒരേപോലെ സ്വഹീഹ് ബുഖാരിയിലും സ്വഹീഹ് മുസ്ലിമിലും കൊണ്ടുവന്ന ഹദീസ്. ആ ഒരു ഹദീസ് നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്.
Uchascreation YouTube channel. Like, share, comment and subscribe.
വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് തന്നെ വീഡിയോയുടെ താഴെയുള്ള ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തുക. കാരണം ലൈക്ക് കൂടുന്നതിനനുസരിച്ച് നമ്മുടെ വീഡിയോ അധികം ആളുകളിലേക്ക് യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യുകയും കൂടുതൽ ആളുകളിലേക്ക് ഇൽമു എത്താനും സാധിക്കും. അള്ളാഹു തആല തൗഫീക്ക് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പൊ എന്താണ് ആ ഹദീസ്? അള്ളാഹിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, 5 സ്ഥലത്ത് 5 സമയങ്ങളിൽ നിങ്ങൾ ദുന്യവിയായ കാര്യങ്ങൾ സംസാരിക്കാൻ പാടില്ല. അങ്ങനെ സംസാരിക്കുകയാണെങ്കിൽ ആശയക്കുഴപ്പത്തിനിടയില്ലാതെ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അബ്തലഹുല്ലാഹു അമലുഹു, അള്ളാഹു തആല അവന്റെ അമലുകൾ മുഴുവനും ബാത്തിലാക്കി കളയും. അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞാൽ അത് പറഞ്ഞതാണ്. അത്രക്കും ഗൗരവമുള്ള വിഷയമാണ്. കാരണം നമ്മുടെ അമലുകളൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ ജീവിക്കുന്ന ഈ ജീവിതത്തിന് എന്തർത്ഥമാണുള്ളത്? നമ്മൾ ജീവിക്കുന്നത് തന്നെ ആഖിറത്തിലേക്ക് വേണ്ടി, സ്വർഗത്തിൽ കടക്കാനും അള്ളാഹുവിന്റെ ലിഖാ കാണാനും വേണ്ടിയാണ്, അല്ലേ? അപ്പൊ ആ സമയത്ത് നമ്മൾ അവിടത്തേക്ക് എത്താൻ വേണ്ടി അള്ളാഹു താല പറഞ്ഞ ഒരുപാട് അമലുകൾ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതൊക്കെ അള്ളാഹു താല സ്വീകരിക്കുന്നുണ്ടോ ഇല്ലേ നമുക്കറിയില്ല. അള്ളാഹു താല പരിപൂർണമായി നമ്മളിൽ നിന്ന് എല്ലാ ഇബാദത്തുകളും സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പൊ അങ്ങനെയുള്ള അമലുകളൊക്കെ ബാത്തിലായി പോകുമെന്ന് പറഞ്ഞാൽ അതിനേക്കാളും വലിയ മുസീബത്ത് എന്താണ്? നമ്മൾ ജീവിച്ചത് കൊണ്ട് എന്താണ് അർത്ഥമുള്ളത്? അമലുകളൊക്കെ ബാത്തിലായി പോയാൽ നമ്മൾ നരകത്തിൽ കിടക്കൂലേ? അള്ളാഹു താല കാത്ത് സലാമത്താക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പൊ ഏതാണ് ആ 5 സമയം? കൂടുതൽ വിശദീകരിക്കാതെ ഞാൻ കാര്യങ്ങളിലേക്ക് കടക്കുകയാണ്. ഒന്നാമതായി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, പള്ളിയിൽ നിന്ന് ദുനിയവിയായ കാര്യങ്ങൾ സംസാരിക്കാൻ പാടില്ല. പള്ളി എന്ന് പറയുമ്പോൾ അത് വളരെ ബഹുമാനിക്കേണ്ട സ്ഥലമാണ്. നമുക്കറിയാം, നമ്മൾ വളരെ വൃത്തിയോടെ സൂക്ഷിക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ വീട്, നമ്മുടെ ബെഡ്റൂമും ഒക്കെ, അല്ലെ? എന്നാൽ നമ്മുടെ വീട്ടിലേക്ക് കയറുമ്പോൾ അല്ലെങ്കിൽ ബെഡ്റൂമിലേക്ക് കയറുമ്പോൾ ആരെങ്കിലും കയ്യും കാലൊക്കെ കഴുകിയിട്ട് ഒതു എടുത്തിട്ടൊക്കെ കയറുമോ? ഇല്ല. അതേപോലെ പള്ളിയിലേക്ക് കയറുമ്പോഴോ നമ്മൾ കയ്യും കാലും ഒക്കെ കഴുകിയിട്ട് വുളു എടുത്ത് വളരെ ബഹുമാനത്തോടു കൂടിയാണ് കയറുന്നത്. അതാണ് പള്ളി. പള്ളിക്ക് വളരെ ബഹുമാനമുണ്ട്. അള്ളാഹുവിന്റെ ഭവനമാണ് പള്ളി. അത് ഏത് പള്ളിയായാലും, ചെറിയ പള്ളിയാണെങ്കിലും വലിയ പള്ളിയാണെങ്കിലും എല്ലാം ബഹുമാനത്തിന്റെ കാര്യത്തിൽ ഒരുപോലെയാണ്. ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ജനാബത്തുകാരനായ ഒരു മനുഷ്യന് പള്ളിയിൽ കയറാൻ പാടില്ല. കുളി നിർബന്ധമായ ഒരു മനുഷ്യന് പള്ളിയിൽ കയറൽ ഹറാമാണ്. പള്ളിയുടെ ഒരു മൂലയിൽ താമസിക്കുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന് ജനാബത്തുണ്ടായി, അദ്ദേഹത്തിന് കുളിക്കാൻ പുറത്തു പോകണമെങ്കിൽ ഈ പള്ളിയുടെ അകത്തുകൂടി മാത്രമേ വഴിയുള്ളൂ എങ്കിൽ ആ പള്ളിയിലൂടെ വളരെ പെട്ടെന്ന് വിട്ടുകടക്കണം. എന്നിട്ട് പുറത്തു പോയി കുളിച്ചു വരണം. പള്ളിയിൽ നിൽക്കാൻ പാടില്ല, അവിടെ സംസാരിക്കാൻ പാടില്ല. വളരെ പെട്ടെന്ന് പള്ളിയിലൂടെ കടന്നു പോകണം.
അത്രയും ബഹുമാനമുള്ള സ്ഥലമാണ് പള്ളി. എന്നാൽ ഇന്ന് നമ്മുടെ പള്ളികളുടെ അവസ്ഥ എന്താണ്? എല്ലാ ആളുകളെയും ഞാൻ കുറ്റം പറയില്ല. ചില ആളുകളെങ്കിലും പള്ളിയിലേക്ക് വന്നിട്ട് കാല് കഴുകുന്ന സ്ഥലത്ത് സംസാരമാണ്. ഉളു എടുക്കുന്ന സമയത്ത് ഉളുവിന്റെ കാര്യങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടുണ്ടാവും. പക്ഷെ വായ കൊണ്ട് സംസാരങ്ങൾ ദുനിയവിയായ സംസാരങ്ങളായിരിക്കും. പള്ളിയിൽ വന്നിട്ട് ഇരുന്നാലോ അടുത്ത് വേറെ ഒരാൾ വന്നിരുന്നാൽ അവിടെ സംസാരമാണ്. അല്ലെങ്കിൽ അധികാരത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട്, പ്രസിഡന്റും സെക്രട്ടറിയുമാണെന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ നാട്ടിലെ കാരണവരാണെന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ നാട്ടിലെ മുതലാളിയാണ് എന്ന് പറഞ്ഞതുകൊണ്ട്, ഇങ്ങനെ പല കാര്യങ്ങളിലും അവര് പൊങ്ക് നടിച്ചുകൊണ്ട് പള്ളിയിൽ വെച്ച് സംസാരിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. എന്നാൽ ഈ കാര്യത്തിനെയാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, അബ്തലഹുല്ലാഹു അമലുഹു. ഒരു ആശയക്കുഴപ്പമില്ല അവിടെ. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ കൃത്യമായിട്ടാ പറഞ്ഞത്, നിന്റെ എല്ലാ അമലുകളും അള്ളാഹു തആല ബാത്തിലാക്കി കളയും. നിന്റെ അധികാരം കൊണ്ടോ നിന്റെ മുതൽ കൊണ്ടോ നിന്റെ സമ്പത്ത് കൊണ്ടോ ഒന്നും നാളെ മരിച്ചിട്ട് ഒരു ഉപകാരം ഉണ്ടാവില്ല. സമ്പത്ത് ജാരിയായ സ്വതക്ക ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നിനക്ക് അത് ഉപകാരത്തിന് പിടിക്കുകയുള്ളൂ. അല്ലാതെ ഞാൻ നാട്ടിലെ സമ്പന്നനാണ് അല്ലെങ്കിൽ നാട്ടിലെ ഞാൻ അധികാരിയാണ് എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് സയ്യിദുൽ ഖൗമി ഖാദിമുൻ, ജനങ്ങളുടെ നേതാവ് എന്ന് പറഞ്ഞാല് ജനങ്ങളുടെ പണിക്കാരനാന്നാ പറഞ്ഞേ, ഖാദിമ് പണിക്കാരനാ പറഞ്ഞേ. അപ്പൊ അതുകൊണ്ടൊന്നും അഹങ്കരിച്ചിട്ടോ അതുകൊണ്ട് പള്ളിയിൽ വലിയ ആളായിട്ട് എനിക്ക് സംസാരിക്കാമെന്നോ വിചാരിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് വളരെ ഗൗരവത്തിൽ നിങ്ങൾ ചിന്തിക്കണം. ഇനി രണ്ടാമത്തെ കാര്യം പറഞ്ഞത് ഖുർആൻ ഓതുന്ന സ്ഥലത്ത് വെച്ച് സംസാരിക്കാൻ പാടില്ല. ഇത് പറയുമ്പോ നമ്മുടെ ചെറുപ്പകാലത്തൊക്കെ നമ്മുടെ വീടുകളിലെ അവസ്ഥ എന്തായിരുന്നു? വീടിന്റെ പല ഭാഗങ്ങളിൽ നിന്നും പല തരത്തിലുള്ള ശബ്ദങ്ങളായിരുന്നു നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. ഒരു സ്ഥലത്ത് നിന്നും ഖുർആൻ ഓത്ത് ഇങ്ങനെ കേൾക്കുമായിരുന്നു. സൂറത്ത് യാസീൻ, സൂറത്ത് റഹ്മാൻ, സൂറത്തുൽ വാഖിയ, സൂറത്തുൽ മുൽക്ക്, പല പല സൂറത്തുകൾ ഇങ്ങനെ ഓതുമായിരുന്നു. എന്നാൽ വീടിന്റെ മറ്റൊരു ഭാഗത്തു നിന്നും പരിശുദ്ധമായ ഹദ്ദാദ് റാത്തീബിന്റെ ദിക്റുകൾ ഇങ്ങനെ കേൾക്കുമായിരുന്നു. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. അള്ളാഹുവിനോട് ഇങ്ങനെ കാവൽ ചോദിക്കുകയായിരുന്നു. എന്നാൽ മറ്റൊരു ഭാഗത്തു നിന്നോ അള്ളാ തീരി പേരും തുതിയും സ്വലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്തേ വേദാംബർ. അതുപോലെ തന്നെ ബിസ്മിയും ഹംദും സ്വലാത്തും നൽസലാമും മുന്നേ വിള്ളിന് ഫീസത്ത് മാല ഞാൻ തുടങ്ങിയിടുന്നേ. ആ പരിശുദ്ധമായ ഇശാ മഗ്‌രിബിന്റെ ഇടയിലുള്ള സമയം വേറെ ആർക്കും ഒരു പണിയുമില്ല, ഒരു സംസാരവും ഇല്ല. ആകെ കേൾക്കുന്നത് ദിക്റുകളും ഓത്തുകളും ബൈത്തുകളും മാത്രമായിരുന്നു. എന്നാൽ അതേ സമയത്ത് ഇന്ന് നമ്മുടെ വീടുകളുടെ അവസ്ഥ എന്താണ്? ആ സമയങ്ങളൊക്കെ സീരിയലും സിനിമകളും കൈയടക്കി കഴിഞ്ഞു.
നമ്മുടെ വീടുകളിൽ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വന്നാൽ, നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് ആരെങ്കിലും ഒന്ന് ഹോസ്പിറ്റലൈസ്ഡ് ആയാൽ, ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ അതൊന്നും ചോദിക്കാനോ അതിനൊരു പരിഹാരം കണ്ടെത്താനോ അത് അന്വേഷിക്കാനോ ഒരാളുമില്ല. എന്നാൽ ഒരുപാട് സഹോദരിമാർ സീരിയലുകൾ കണ്ടിട്ട് ആ സീരിയലിൽ അഭിനയിക്കുന്ന ഓരോ അഭിനേത്രിയും അവർ ഒന്ന് ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അടുത്ത സീരിയൽ വരുന്നത് വരെ അവർക്കൊരു വെപ്രാളമാണ്. അവരെ അഭിനയിക്കുകയാണ്, അവരെ യഥാർത്ഥ ജീവിതമൊന്നല്ല. ആ ജീവിതത്തിൽ അവർ ഹോസ്പിറ്റലിൽ എന്തായിട്ടുണ്ടാകും, ഓപ്പറേഷൻ വേണ്ടി വരുമോ, അവൾ പ്രസവിച്ചിട്ടുണ്ടാവുമോ? ചില ആളുകൾ കർച്ചീഫും കയ്യിൽ പിടിച്ചിട്ട് ടവലും കയ്യിൽ പിടിച്ചിട്ടാണ് സീരിയൽ കാണാനിരിക്കുന്നത്. എന്തിനാ? കരഞ്ഞിട്ട് കണ്ണു തോർത്താൻ. നൗദുബില്ല. അള്ളാഹു തആല കാത്തു സലാമത്താക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതേപോലെ നമ്മുടെ ഉസ്താദുമാർ കുട്ടികൾക്ക് ഓതാൻ വേണ്ടി കൊടുക്കും. നിങ്ങൾ അര പേജ് കറക്റ്റ് ഓതി പഠിച്ചിട്ട് വരണം എന്ന് പറഞ്ഞ് കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി ഓതാൻ പറഞ്ഞു വിട്ടാൽ വീടുകളിൽ നിന്നും കുട്ടികൾ ഓതുന്ന സമയത്ത് ചില രക്ഷിതാക്കൾ പറയുന്നത്, കുറച്ച് മെല്ലെ ഓത്, ഞങ്ങൾക്കിവിടെ സംസാരിക്കണം, ഞങ്ങൾ സംസാരിക്കുന്നത് കേൾക്കുന്നില്ലേ, അല്ലെങ്കിൽ അപ്പുറം എവിടെയെങ്കിലും പോയി ഓത്. എത്ര ഗൗരവമാണ്. ഏതായാലും ഇവർ ഓതുന്നില്ല. ഈ കുട്ടികൾ ഓതുന്നുണ്ടെങ്കിൽ അവരുടെ ഓത്തുപോലും മുടക്കുകയാണ്. വളരെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ട വിഷയമാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ ശക്തിയായി പറഞ്ഞതാണ്, ഓതുന്ന സ്ഥലത്ത് വെച്ച് നമ്മൾ സംസാരിക്കാൻ പാടില്ല. മൂന്നാമതായി പറഞ്ഞത്, ജനാസയുടെ അടുത്ത് വെച്ച്, മരിച്ചു കിടക്കുന്ന മയ്യത്തിന്റെ അടുത്ത് വെച്ച് ദുനിയവിയായ കാര്യങ്ങൾ സംസാരിക്കാൻ പാടില്ല. ഇന്ന് അവിടെയും നമ്മുടെ അവസ്ഥ എന്താണ്? മരിച്ചു എന്ന് പറഞ്ഞാൽ ഏകദേശം ആളുകളൊക്കെ വന്നുകൂടും. മയ്യത്തൊന്ന് നോക്കിയിട്ട് പുറത്തു പോയിരുന്ന് സംസാരിക്കും. കാരണം പല ആളുകളെയും കൂട്ടത്തിൽ കാണാൻ കഴിയുന്നത് അന്നായിരിക്കും. അന്ന് ഒരുപാട് സംസാരങ്ങൾ സംസാരിക്കും. അവിടെ രണ്ട് തെറ്റാണ്. കാരണം ആ മയ്യത്തിന്റെ അടുത്ത് വെച്ച് ഖുർആൻ ഓതുന്നുണ്ടാകും. ആ ഖുർആൻ ഓതുന്ന സ്ഥലത്ത് വെച്ച് തന്നെയായിരിക്കും ഇവർ സംസാരിക്കുന്നുണ്ടാവുക. പിന്നെ കുളിപ്പിക്കാൻ എടുക്കുന്ന സമയമായാൽ പിന്നെ പറയണ്ട. ഓരോ ആളുകളും അവരുടെ അഭിപ്രായങ്ങൾ ഇങ്ങനെ ഉച്ചത്തിൽ ഉച്ചത്തിൽ ഇങ്ങനെ പറയാണ്. അതൊന്നും ചെയ്യാൻ പാടില്ല. മയ്യത്തിനോടുള്ള അദബ് കേട് കാണിക്കാൻ പാടില്ല. നാലാമതായി പറഞ്ഞത് മക്ബറകളിൽ നിന്ന് സംസാരിക്കാൻ പാടില്ല. ഇത് പറയുമ്പോ ഖബർ സിയാറത്തില്ല, മക്ബറകൾ സിയാറത്തില്ല എന്ന് പറയുന്ന ആളുകളുടെ അവസ്ഥ എന്താണ്? പരിശുദ്ധമായ ഹദീസിലൂടെ തന്നെ മക്ബറകളിൽ നിന്ന് നിങ്ങൾ ദുനിയവിയായ കാര്യങ്ങൾ സംസാരിക്കാൻ പാടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മക്ബറകളെ എതിർക്കുന്ന, ഖബർ സിയാറത്തിനെ എതിർക്കുന്ന ഒരു കൂട്ടരുണ്ടല്ലോ. ഞാൻ അവരെ കുറിച്ച് പറയാറില്ല, കാരണം പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഞാൻ പറയാറില്ല. ഏത് പേരിട്ട് വിളിച്ചാലും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആളുകളല്ലാത്ത ഖബർ സിയാറത്തിനെയും മക്ബറ സിയാറത്തിനെയും എതിർക്കുന്ന ആളുകളോട് നമ്മൾ സംസാരിച്ചിട്ട് കാര്യമില്ല. അപ്പൊ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, മക്ബറകളിൽ നിങ്ങൾ ദുനിയവിയായ കാര്യങ്ങൾ സംസാരിക്കാൻ പാടില്ല. നമ്മൾ എന്തിനാണ് മക്ബറകളിലേക്ക് പോകുന്നത്? നമ്മൾ അവിടെ പോയിട്ട് അള്ളാഹുവിനോട് പരിശുദ്ധ ഖുർആൻ ഓതിയിട്ട് നമ്മൾ ദുആ ചെയ്യുകയാണ്. അവിടെ മറവിട്ട് കിടക്കുന്നത് സ്വാലിഹീങ്ങളായ മനുഷ്യരാണെങ്കിൽ അവരെ തവസ്സുൽ ചെയ്തിട്ട് അള്ളാഹുവിലേക്ക് ദുആ ചെയ്യുകയാണ്.
അതാണ് നമ്മുടെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയം. അഞ്ചാമതായി പറഞ്ഞത്, പരിശുദ്ധമായ ബാങ്ക് കൊടുക്കുന്ന സമയത്ത്, ബാങ്ക് കേൾക്കുന്ന സമയത്ത് നമ്മൾ സംസാരിക്കാൻ പാടില്ല. പരിശുദ്ധമായ ഖുർആൻ ഓതുകയാണെങ്കിൽ പോലും ഖുർആൻ മടക്കി വെച്ചിട്ട് ബാങ്കിന് നമ്മൾ ഉത്തരം ചെയ്യണം, ബാങ്കിന് നമ്മൾ ജവാബ് പറയണം. ബാങ്ക് കഴിഞ്ഞതിന് ശേഷം ബാങ്കിന്റെ ശേഷമുള്ള ദുആഉം ചൊല്ലിയിട്ട് കഴിയുമെങ്കിൽ ഒരു ആയത്തുൽ കുർസിയും ഓതിയിട്ട് മാത്രമേ നമ്മൾ വീണ്ടും ഈ ഖുർആൻ ഓത്ത് തുടരാൻ പാടുള്ളൂ. അത്രത്തോളം, അതായത് എന്ത് പണി നമ്മൾ ചെയ്യുകയാണെങ്കിലും എന്ത് സംസാരം, ഖുർആൻ ഓത്തിനോളം വലിയ ബാക്കി കാര്യങ്ങൾ എന്താണ്? അപ്പൊ പരിശുദ്ധ ഖുർആൻ ഓതുകയാണെങ്കിൽ പോലും അത് മടക്കി വെച്ചിട്ട് ബാങ്കിന് നമ്മൾ ജവാബ് ചെയ്യണം, ബാങ്കിന് നമ്മൾ ഉത്തരം ചെയ്യണം. അള്ളാഹു താല നല്ലത് പറയുവാനും നല്ലത് കേൾക്കുവാനും നല്ലത് ജീവിതത്തിൽ പകർത്തുവാനുമുള്ള തൗഫീക്ക് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പൊ ഞാൻ ഇവിടെ പറഞ്ഞത് ഒന്നുകൂടെ ചുരുക്കി പറയുകയാണ്. ഒന്നാമതായിട്ട് പള്ളിയിൽ വെച്ച് സംസാരിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഖുർആൻ ഓതുന്ന സ്ഥലത്ത് വെച്ച് സംസാരിക്കാൻ പാടില്ല. അതുപോലെ മയ്യത്തിന്റെ അടുത്ത് വെച്ച് സംസാരിക്കാൻ പാടില്ല. മക്ബറകളിൽ വെച്ച് സംസാരിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ബാങ്ക് കൊടുക്കുന്ന സമയത്തും സംസാരിക്കാൻ പാടില്ല. ഈ 5 സ്ഥലങ്ങൾ വളരെ ശ്രദ്ധിച്ചുകൊണ്ട് ആദ്യമായി ഞാൻ എന്റെ നഫ്സിനോട് പറയുകയാണ്, 5 സമയങ്ങളിൽ വളരെ സൂക്ഷിക്കണം. അത് കഴിഞ്ഞ് നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് സൽക്കർമ്മങ്ങൾ ഇഖ്ലാസോടുകൂടി ചെയ്യാനുള്ള തൗഫീക്ക് നമുക്ക് എല്ലാവർക്കും നൽകുമാറാവട്ടെ. ഒരുപാട് അമലുകൾ ചെയ്ത് ആഖിറത്തിൽ ഹിസാബില്ലാതെ സ്വർഗത്തിൽ കടക്കുന്ന ഒരു കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും അള്ളാഹു തആല ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ വസിയത്തോടുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.